നമസ്കാരം. മൂന്ന് കുട്ടികളുടെ അമ്മയാണ് ബോക്സിംഗ് ഇതിഹാസം മേരി കോം. ഇടിക്കൂട്ടിൽ എതിരാളിയുടെ മുഖം നോക്കി ചുരുട്ടിയ മുഷ്ടികൾ ആഞ്ഞടിക്കുമ്പോൾ പക്ഷേ ഒരമ്മയുടെ കനിവൊന്നും അവരുടെ കണ്ണിൽ കാണില്ല. അതാണ് മേരി കോം, ഇന്ത്യയുടെ മാഗ്നിഫിഷ്യന്റ് മേരി. മണിപ്പൂരിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് മേരി കോമിന്റെ ജനനം. കർഷക തൊഴിലാളികളായിരുന്നു മാതാപിതാക്കൾ. അത്ലറ്റിക്സിനോടായിരുന്നു ചെറുപ്പത്തിൽ മേരി കോമിന്റെ താല്പര്യം. ഓട്ടവും ചാട്ടവും ഹോക്കിയും ഫുട്ബോളും ഒക്കെ കളിച്ചിരുന്നെങ്കിലും അന്ന് ബോക്സിങ്ങിനെ കുറിച്ച് ചിന്തിച്ചതേ ഉണ്ടായിരുന്നില്ല. സ്കൂൾ പഠനകാലത്ത് 3 തവണയാണ് മേരി കോം സ്കൂൾ മാറിയത്. മെട്രിക്കുലേഷൻ പാസ്സായിട്ടില്ല. വീണ്ടും സ്കൂളിലേക്ക് പോകാൻ മേരി തയ്യാറായതുമില്ല. ഓപ്പൺ സ്കൂളിൽ പരീക്ഷ എഴുതിയാണ് പാസ്സായത്. പിന്നീട് ചുരാൻപൂർ കോളേജിൽ നിന്ന് ബിരുദം നേടി. മണിപ്പൂർ ബോക്സിംഗ് താരമായ ജിങ്കോ സിംഗിന്റെ പ്രകടനങ്ങളായിരുന്നു മേരി കോമിന് പ്രചോദനം. തന്റെ വഴി ബോക്സിംഗ് ആണെന്ന് മേരി തെരഞ്ഞെടുത്തു. മണിപ്പൂരിലെ ഒരു ശരാശരി കുടുംബത്തിലെ അംഗം, അതും ഒരു പെൺകുട്ടി ബോക്സിംഗിലേക്ക് ഇറങ്ങുമ്പോൾ പ്രതിബദ്ധതകൾ ഏറെയായിരുന്നു മേരിക്ക്. ബോക്സിംഗ് ഒരു പ്രൊഫഷനായി എടുക്കാൻ തീരുമാനിച്ചതോടെ വീട്ടുകാരുടെ എതിർപ്പും ശക്തമായി. പക്ഷെ ഒന്നിനു മുന്നിലും കീഴടക്കാൻ മേരി തയ്യാറായിരുന്നില്ല. 2000-ലാണ് മേരി ബോക്സിംഗിലേക്ക് കടക്കുന്നത്. മണിപ്പൂരിന്റെ സംസ്ഥാന ബോക്സിംഗ് പരിശീലകനായ നർജിത് സിംഗിന്റെ കീഴിലായിരുന്നു പരിശീലനം. ബോക്സിംഗിലെ ഇന്ത്യൻ സാന്നിധ്യമായി 2001 മുതലേ മേരി കോം മാറിയിരുന്നു. 2001-ൽ അമേരിക്കയിൽ നടന്ന വനിതകളുടെ ലോക അമേച്വർ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിക്കൊണ്ടായിരുന്നു ഇത്. ഇന്ന് മേരി കോമിന്റെ വിരമിക്കൽ വാർത്തയാണ് പുറത്തുവരുന്നത്. 6 തവണ ലോക ചാമ്പ്യനും ഒളിമ്പിക് വെങ്കല മെഡൽ ജേതാവുമായ മേരി ഇന്ന് പുലർച്ചെയാണ് ബോക്സിംഗിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. 40 വയസ്സിനു മുകളിലുള്ള താരങ്ങൾക്ക് രാജ്യാന്തര ബോക്സിംഗ് അസോസിയേഷന് കീഴിലെ എലൈറ്റ് ലെവൽ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അനുമതിയില്ലാത്തതിനാലാണ് താൻ വിരമിക്കാൻ തീരുമാനിച്ചതെന്ന് മേരി കോം പറഞ്ഞു. ബോക്സിങ്ങിനോടുള്ള എൻ്റെ അഭിനിവേശം കെട്ടടങ്ങിയിട്ടില്ല. എന്നാൽ പ്രായപരിധി കാരണം രാജ്യാന്തര മത്സരങ്ങളിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. ബോക്സിംഗിൽ നിന്നു വിരമിക്കാൻ ഞാൻ നിർബന്ധിതയായിരിക്കുന്നു. ജീവിതത്തിൽ ആഗ്രഹിച്ചതെല്ലാം നേടാൻ സാധിച്ച സംതൃപ്തിയോടെയാണ് പടിയിറക്കം, വിരമിക്കൽ പ്രഖ്യാപനത്തിൽ മേരി കോം പറഞ്ഞു. 6 തവണ ലോക ചാമ്പ്യനാകുന്ന ആദ്യ വനിതാ ബോക്സർ എന്ന റെക്കോർഡ് മേരി കോമിന്റെ പേരിലാണ്. 2012 ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ മേരി കോം ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ബോക്സറാണ്. 2003-ലെ ആദ്യ ലോക ചാമ്പ്യൻ പട്ടത്തിനു പിന്നാലെ രാജ്യം അർജുന അവാർഡ് നൽകി മേരി കോമിനെ ആദരിച്ചു.
2009-ൽ ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചു. 2009-ൽ ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചു. 2006-ൽ പത്മശ്രീ, 2013-ൽ പത്മഭൂഷൺ, 2020-ൽ പത്മവിഭൂഷൺ അംഗീകാരവും മേരിയെ തേടിയെത്തി. 2016, 2022-ൽ രാജ്യസഭാംഗമായിരുന്നു. 4 വർഷത്തെ പ്രണയത്തിനു ശേഷം ഫുട്ബോളർ കരുൺ ഓൺലറിനെ 2005-ലാണ് മേരി കോം വിവാഹം ചെയ്തത്. തന്റെ ബോക്സിംഗ് യാത്രയിൽ ഭർത്താവിനുള്ള പങ്കിനെ കുറിച്ച് പല തവണ മേരി കോം തുറന്നു പറഞ്ഞിരുന്നു. ഇരട്ട കുട്ടികൾ ഉൾപ്പെടെ 3 ആൺകുട്ടികളാണ് ദമ്പതികൾക്കുള്ളത്. 2018-ൽ ഒരു പെൺകുട്ടിയും കൂടി ദത്തെടുത്തു. നന്ദി.